ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ട്രാവൽ വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കലാഭവൻ മണിയുടെ പാടിയും അദ്ദേഹത്തിൻ്റെ വീടും കാര്യങ്ങളൊക്കെ പറ്റിയുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണാൻ. നമുക്ക് കലാഭവൻ മണിയുടെ മണിച്ചേട്ടൻ്റെ വിശേഷങ്ങൾ, വീടുകൾ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് മണിക്കൂടാര വീടുകളുടെ മുന്നിലാണ്. മണിച്ചേട്ടൻ്റെ സ്വന്തം ചാലക്കുടി എന്ന നാട്ടിലാണ്. മണിച്ചേട്ടൻ്റെ വിശേഷങ്ങളുമായി നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. മണിച്ചേട്ടൻ്റെ ഓർമ്മകളിലൂടെ ഞങ്ങളും സഞ്ചരിക്കുകയാണ്. നിങ്ങളെ അവിടേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാണ് കേട്ടോ.
ചാലക്കുടിയിൽ മെയിൻ റോഡിൽ നിന്ന് നമ്മൾ 100 മീറ്റർ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ നമ്മൾ മണിച്ചേട്ടൻ്റെ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് കുന്നിശ്ശേരി രാമൻ കലാമണ്ഡപം ആണ്. നമ്മൾ സ്മാരക കലാഗ്രഹമാണ് നമ്മൾ ആദ്യം കാണുന്നത്. മണിച്ചേട്ടൻ്റെ അച്ഛൻ്റെ ഓർമ്മയ്ക്കായി പണി കഴിപ്പിച്ചതാണ് ഈ സ്മാരക കലാഗ്രഹം. ഇവിടെയാണ് മണിച്ചേട്ടൻ്റെ അനിയൻ RLV Ramakrishnan dance school dance പഠിപ്പിക്കുന്നത്. കലാഗ്രഹത്തിൻ്റെ തൊട്ടു മുമ്പിൽ തന്നെ മണിച്ചേട്ടൻ്റെ മനോഹരമായൊരു പ്രതിമ നമുക്ക് കാണാം. പിന്നെ അദ്ദേഹം ഓടിച്ചിരുന്ന, പണ്ട് ഒരുപാട് ഓടിച്ചിരുന്ന ഓട്ടോറിക്ഷയാണ് ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന് പറഞ്ഞ ഓട്ടോറിക്ഷ നമുക്ക് കാണാം. അദ്ദേഹത്തിൻ്റെ എല്ലാ വണ്ടിക്കും 100 എന്ന് പറഞ്ഞ നമ്പർ ഉണ്ടാവും കേട്ടോ. ആ 100 എന്ന് പറഞ്ഞ നമ്പറിനും ഉണ്ട് ഒരു കഥ. മണിച്ചേട്ടൻ മരിച്ച് 9 വർഷങ്ങൾ കഴിഞ്ഞിട്ടും പോലും ആളുകൾ ഒരുപാട് ഒരുപാട് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നു. സന്ദർശകർ ഒരുപാട് ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട് മണിച്ചേട്ടൻ്റെ ആ എന്താ പറയുക വീട് കാണാൻ, മണിച്ചേട്ടൻ്റെ പാടി കാണാൻ, മണിച്ചേട്ടൻ ഓടിച്ചിരുന്ന ഓട്ടോറിക്ഷ കാണാൻ, മണിച്ചേട്ടനെ സ്നേഹിക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകൾ. ഞങ്ങളവിടെ നിൽക്കുന്തോറും നിന്ന സമയത്ത് പോലും ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് മണിച്ചേട്ടൻ്റെ അച്ഛനും അമ്മയുടെയും ഒരു ഫോട്ടോയാണ്. അത് നമ്മുടെ കലാഗ്രഹത്തെ നമുക്ക് കാണാൻ കഴിയും. മണിച്ചേട്ടൻ്റെ അച്ഛൻ്റെ പേര് കുന്നിശ്ശേരി രാമൻ എന്നും അമ്മയുടെ പേര് അമ്മിണി എന്നായിരുന്നു പേര്. ഇതൊരു കാളവണ്ടി കേട്ടോ. ഇത് മണിച്ചേട്ടൻ്റെ ഏതൊരു സിനിമ തന്നെ നമ്മൾ കാണുന്നുണ്ട്. മിന്നാ മിനുങ്ങ എന്നുള്ള പാട്ടിലൊക്കെ കാണിക്കുന്നുണ്ട് ഈ കാളവണ്ടി. അത് ഇവിടെ കാണാം. പിന്നെ മണിച്ചേട്ടൻ്റെ ഓട്ടോറിക്ഷ. മണിച്ചേട്ടൻ്റെ പ്രതിമയ്ക്ക് മുമ്പിൽ ഞങ്ങൾ കുറേ നേരം നോക്കി നിന്നു. പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. വരുന്നവരെല്ലാം പ്രതിമയ്ക്ക് ചുറ്റുമാട്ടോ നിൽക്കുന്നത്. എല്ലാവരും വന്ന് കുറേ നേരം നമുക്ക് നോക്കി നിൽക്കും, ഒരു ജീവനുള്ളൊരു പ്രതിമ പോലെ. ഇന്നും അദ്ദേഹം ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മളോടൊക്കെ ഒരുപാട് സംസാരിച്ചേനെ.
മലയാളത്തിനെന്നല്ല, ലോകത്തിന് ഒരു തീരാ നഷ്ടമായിരുന്നു നമ്മുടെ മണിച്ചേട്ടൻ. മണിച്ചേട്ടൻ അറിയാത്തവരായി ആരുമില്ലല്ലോ. ഇന്നും മരിക്കാത്ത ഓർമ്മകളുമായി എല്ലാ കേരളീയരുടെ എല്ലാവരുടെയും മനസ്സിനുള്ളിൽ നമ്മുടെ മണിച്ചേട്ടൻ ജീവിക്കുന്നു. അങ്ങനെ ഞങ്ങൾ മണിച്ചേട്ടൻ്റെ വീട്ടിലേക്ക് ഇനി പോവുകയാണ്. ഞങ്ങളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു മണിച്ചേട്ടൻ്റെ പാടിയും വീടൊക്കെ ഒന്ന് കാണണമെന്ന്. ഇത് കണ്ടോ, ഈ ഷോപ്പ് കണ്ടോ, വടക്കൻ സ്റ്റോഴ്സ്. ഈ കടയുടെ മുമ്പിൽ എപ്പോഴും മണിച്ചേട്ടൻ ഇരിക്കുന്ന ഫോട്ടോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും, പേപ്പറൊക്കെ വായിച്ച്. അവിടെയുള്ള മണിച്ചേട്ടൻ്റെ അടുത്തുള്ള ഒരു കടയാട്ടോ, ഒരു ഷോപ്പാണ് അവിടെ തൊട്ടടുത്ത്. ആ ഒരു കടയാണ് ഞങ്ങളവിടെ ആ ഗ്രാമത്തിൽ കണ്ടോളൂ. അവിടുന്ന് കുറച്ചങ്ങ് മാറിയപ്പോഴാണ് ഒരു വളവ് തിരിഞ്ഞ് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ അതാ മണിച്ചേട്ടൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ ആ ചെന്ന് കയറുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ സ്വന്തം മണിച്ചേട്ടൻ്റെ വീട്. ആ വീട് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ വിഷമം തോന്നി കേട്ടോ, അറിയാണ്ട് കണ്ണ് നിറഞ്ഞു പോയി. ശരിക്കും പറഞ്ഞാൽ മണിച്ചേട്ടൻ പോയപ്പോഴോടുകൂടി ആ വീട് ശരിക്കും ഉറങ്ങിപ്പോയ പോലെ തന്നെ തോന്നുന്നു കണ്ടിട്ട്. അവിടെ ആരും ഇല്ലായിരുന്നു കേട്ടോ. മണിക്കൂടാരം എന്നുള്ളത് ആ പേര് കണ്ടോ. തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി താലൂക്കിലെ ചേന്നത്തുനാട് പഞ്ചായത്തിൽ കുന്നിശ്ശേരി വീട്ടിൽ പരേതനായ രാമൻ്റെയും അമ്മിണിയുടെയും മകനായി 1971 പുതുവത്സര ദിനത്തിലായിരുന്നു മണിയുടെ ജനനം. രാമൻ അമ്മിണി ദമ്പതികളുടെ 7 മക്കളിൽ ആറാമനായിരുന്നു മണി. പരേതനായ വേലായുധൻ, രാമകൃഷ്ണൻ, ശാന്ത, തങ്കമണി, ലീല, അമ്മിണി എന്നിവരായിരുന്നു സഹോദരങ്ങൾ. കടുത്ത ദാരിദ്ര്യത്തിലാണ് മണി തൻ്റെ ബാല്യകാലം ചെലവഴിച്ചത്. കൂലിപ്പണിക്കാരനായിരുന്ന അച്ഛന് 13 രൂപ ശമ്പളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഒന്നുമാകുമില്ലായിരുന്നു. സ്കൂൾ പഠനകാലത്ത് പഠനമൊഴികെ എല്ലാ വിഷയത്തിലും മണിച്ചേട്ടൻ മുന്നിലായിരുന്നു. പഠന വൈകല്യത്തെ തുടർന്ന് അദ്ദേഹം 10ാം ക്ലാസ്സിൽ പഠനം നിർത്തി. തുടർന്ന് തെങ്ങുകയറ്റക്കാരനായും മണൽവാരൽ തൊഴിലാളികളായും അദ്ദേഹം ഉപജീവനമാർഗം കണ്ടെത്തി. ഇടയ്ക്ക് പൊതുപ്രവർത്തകനായി അദ്ദേഹം കടന്നു വന്നു. ദാ ഇവിടെയാണ് കേട്ടോ നമ്മുടെ മണിച്ചേട്ടൻ ഉറങ്ങുന്നത്. ഈ കാണുന്നതാണ്. ഇന്നേ ദിവസം, അതായത് മാർച്ച് 6-ാം തീയതി, അന്നേ ദിവസം തന്നെ ഈ വീഡിയോ ഞങ്ങൾക്ക് അപ്ലോഡ് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമായിരുന്നു. ഈ 6-ാം തീയതി മണിച്ചേട്ടൻ പോയ ദിവസം മാർച്ച് 6-ാം തീയതി ഇവിടെ എല്ലാവരും ഒരുപാട് ആ ജനങ്ങൾ ആളുകൾ വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് സ്ഥലത്തു നിന്നുള്ള ആളുകളാട്ടോ വരുന്നത്. അദ്ദേഹം ഉറങ്ങുന്ന ആ മണ്ണ് അത് കാണാനും അദ്ദേഹത്തിൻ്റെ വീടുകൾ കാണാനും. അദ്ദേഹം ഇവിടെ കുറച്ച് വീടുകളൊക്കെ പണിതിട്ടിട്ടുണ്ട് കേട്ടോ. മണികൂടാരെന്ന് കൂടാണ്ട് തന്നെ ഇവിടെ തൊട്ടടുത്ത് നമ്മൾ വരുമ്പോൾ തന്നെ 2-3 വീടുകളൊക്കെ കാണാം. ഇവിടെ മണിച്ചേട്ടൻ പണി കഴിപ്പിച്ച് കൊടുത്ത് അവർക്ക് ജനങ്ങൾക്ക് താമസിക്കാനൊക്കെ കൊടുത്തിരുന്ന വീടുകൾ കാണാം. ഇത് അദ്ദേഹത്തിൻ്റെ ഫേവറേറ്റ് ബുള്ളറ്റാട്ടോ. അദ്ദേഹത്തിൻ്റെ ഫേവറേറ്റ് വണ്ടികളിലൊന്നാണത്.
ഇതാ ഇവിടെയൊക്കെ ഒരുപാട് വണ്ടികൾ കിടന്നിട്ട് നമുക്ക് നേരത്തെ ഓൾഡ് വീഡിയോ ഒക്കെ എടുത്ത് കണ്ടു കഴിഞ്ഞാൽ കാണാം ഇവിടെയൊക്കെ ഒരുപാട് വണ്ടികൾ കിടക്കുന്നത്. ഇപ്പോൾ ഇവിടെ വന്ന് നോക്കിയാൽ ഒരു വണ്ടി പോലുമില്ല. അദ്ദേഹത്തിൻ്റെ ഇഷ്ടമായ എൻഫീൽഡ് ബുള്ളറ്റ് മാത്രമേ അവിടെ ഉള്ളൂ, ബാക്കി ഒരൊറ്റ വണ്ടിയില്ല. മണിച്ചേട്ടൻ ഒരുപാട് ഇഷ്ടത്തോടെ പണിയിപ്പിച്ച വീടായിരുന്നു ഇത്. മണിച്ചേട്ടൻ പോയതോടുകൂടി ഇവിടെ മൊത്തം ശൂന്യമായി പോയി. ഞങ്ങളുടെ വീട് കുറേ നേരം നോക്കി നിന്ന് ഒത്തിരി നേരം കണ്ടതിന് ശേഷം ഞങ്ങളവിടെ നിന്ന് മണിച്ചേട്ടൻ്റെ പാടിയിലേക്ക് യാത്ര തിരിച്ച്. അവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ പാടിയിലേക്ക്.
വളരെ മനോഹരമായി പച്ചപ്പ് നിറഞ്ഞ സ്ഥലത്തേക്കൂടിയാണ് നമ്മൾ പോകുന്നത്. ഇവിടെ സ്ത്രീ കലാഭവൻ മണി പാടി റോഡെന്ന് ഒരു ബോർഡുണ്ട്. മണിച്ചേട്ടനൊരു പടമുണ്ട് കേട്ടോ. നമ്മൾ നോക്കിക്കഴിയുമ്പോൾ തന്നെ വളരെ മനോഹരമായ ഒരു പ്രദേശം. പാടിയിൽ ഇന്നും മണിച്ചേട്ടൻ ജീവിക്കുന്നു എന്ന ഒരു തോന്നലാണ് നമുക്ക് വരുന്നത്. കാരണം നമ്മുടെ മനസ്സുകളിലുള്ള മണിച്ചേട്ടന് മരണമില്ല. ഇതാണ് പാടി. പാടിയിലേക്ക് കടക്കുമ്പോൾ തന്നെ ഇവിടെ അടുത്ത് ഒരു കെട്ടിടമുണ്ട്. വളരെ മനോഹരമായി ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല ശുദ്ധമായ വായു, പിന്നെ എന്താ പറയണേ, ഈ കുറേ മരങ്ങൾ, ജാതിത്തോട്ടം, അതിൻ്റെ നടുവിലാണല്ലോ മണിച്ചേട്ടൻ താമസിച്ചിരുന്നത്. ഇവിടെ വെച്ചായിരുന്നല്ലോ മണിച്ചേട്ടന് എന്താ പറയുന്നത്, ബ്ലഡ് ഛർദ്ദിക്കുകയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും എല്ലാം ചെയ്തിരുന്നത്. പക്ഷേ അതൊന്നും നമുക്ക് ഓർക്കാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ നമ്മുടെ മണിച്ചേട്ടന് മരണമില്ല. അവിടെ നമുക്ക് ചെല്ലുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ട്. എന്ത് മനോഹരമായ സ്ഥലമാണല്ലേ. നിറയെ ഇലകളൊക്കെ നിറഞ്ഞ വളരെ മനോഹരമായ ഒരു സ്ഥലം. ഇപ്പോൾ വെള്ളപ്പൊക്കത്തിൽ എല്ലാം നശിച്ചു പോയിരിക്കുന്നു. മണിച്ചേട്ടൻ ഒരുപാട് സമയം ചിലവഴിച്ച പാടി, റെസ്റ്റ് ചെയ്തിരുന്ന പാടി, അതായത് പാടിയിൽ വരുമ്പോൾ വളരെ സന്തോഷവാനായിരുന്നല്ലോ മണിച്ചേട്ടൻ. അതുപോലെ ആ മണിച്ചേട്ടൻ്റെ ആ ഒരു സന്തോഷം നമ്മൾക്കും അവിടെ ചെല്ലുമ്പോൾ ലഭിക്കുന്നുണ്ട്. കാരണം അത്ര മനോഹരമാണ് ആ പ്രദേശം. ചാലക്കുടി ടൗണിൽ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായി മണിച്ചേട്ടൻ ജോലി നോക്കി. അതിനിടയിൽ കലാഭവൻ മിമിക്സ് ട്രൂപ്പിൽ ചേർന്ന് ജയറാം, ദിലീപ്, നാദിർഷ, സലീംകുമാർ തുടങ്ങിയ പിൽക്കാല പ്രശസ്ത പലരും കലാഭവൻ മണിയിൽ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരായി പ്രവർത്തിച്ച് ഇന്ത്യക്കകത്തും പുറത്തും ഒരുപാട് വേദികളിൽ പരിപാടി അവതരിപ്പിച്ച് 1995-ൽ സിബി മലയിൽ സംവിധാനം ചെയ്ത അക്ഷരം എന്ന ചിത്രത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവറുടെ വേഷം ചെയ്തുകൊണ്ടാണ് മണിച്ചേട്ടൻ ചലച്ചിത്ര ലോകത്തിലേക്ക് കടന്നു വന്നത്. ഇതാണ് നമ്മുടെ പാടിയിലെ മണിച്ചേട്ടൻ്റെ വീട്. വളരെ മനോഹരമായ ഒരു വീടായിരുന്നു. അത് വെള്ളം കയറി മുഴുവൻ നശിച്ചു പോയി. ടൈലൊക്കെ ഇട്ട് മേൽക്കൂരയെല്ലാം ഷീറ്റായിരുന്നു. പിന്നെ വാഷ് ബേസിൻ, കിച്ചണിൻ്റെ ഭാഗം, TV, ഒരു ബാഗ്, TV എല്ലാം പോയിട്ടോ, ഒരു ബാഗ്. ഇത് മാത്രമാണ് ഇപ്പോൾ ഈ പാടിയിൽ അവശേഷിക്കുന്നത്. പിന്നെ സ്വിച്ച് ബോർഡും അതുപോലെ തന്നെ അപ്പുറത്തെ റൂം. ഇവിടുന്ന് താഴേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ പുഴ കാണാം. അതുപോലെ തന്നെ എല്ലാം എന്താ പറയണേ, ഒരേ ഇതായിട്ട് മൊത്തം ഒരു മരത്തിൻ്റെ ഇല പൊഴിയുന്നത് പോലെ മൊത്തം പൊഴിഞ്ഞു പോയിട്ടോ. ഇതാണ് ബാത്റൂമും അതുപോലെ തന്നെ മേൽക്കൂരയെല്ലാം വീണ് മൊത്തം പോയിരിക്കുന്നു. എന്താ അല്ലേ, ഇത്ര വലിയൊരു മനുഷ്യൻ താമസിച്ച ഒരു സ്ഥലം വിശ്വസിക്കാൻ പറ്റുന്നില്ല. മണിച്ചേട്ടൻ്റെ ആ ഒരു ആത്മാവ് എപ്പോഴും അവിടെ ഉണ്ടായിരിക്കും. വളരെ പച്ചപ്പ് നിറഞ്ഞ മരങ്ങൾ കൊണ്ട് ചുറ്റപ്പെട്ട് താഴെ പുഴ, എന്താ പ്രത്യേക ഒരു പ്രകൃതി ഭംഗി നിറഞ്ഞ ഒരു സ്ഥലം. ഈ സൗന്ദര്യത്തെ ഒട്ടും കുറയ്ക്കാതെ തന്നെ മണിച്ചേട്ടൻ തൻ്റെ നാടൻ പാട്ടുകളിൽ ഇത് വളരെ മനോഹരമായി വർണ്ണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മണിച്ചേട്ടൻ്റെ നാടും എല്ലാം ലോകം മുഴുവൻ അറിയപ്പെട്ട് നമ്മളിലെല്ലാം പ്രിയപ്പെട്ട ഒരു എന്താ പറയുക, എപ്പോൾ കേട്ടാലും അറിയാതെ കൂടെ പാടിപ്പോകുന്ന നാടൻ പാട്ടുകൾ ഇന്നും നമ്മുടെ മനസ്സുകളിൽ മായാതെ മണിച്ചേട്ടനെ പോലെ തന്നെ, മണിച്ചേട്ടൻ്റെ ഓർമ്മകൾ പോലെ തന്നെ അതും നമ്മുടെ മനസ്സിൽ ഉണ്ട്.
മണിച്ചേട്ടൻ വിട പറഞ്ഞ മാർച്ച് 6-ാം തീയതി ആ ദിനത്തിൽ മണിച്ചേട്ടൻ്റെ കുറേ പ്രിയപ്പെട്ടവർ പല ദേശങ്ങളിൽ നിന്നും ഇവിടെ വന്ന മണിച്ചേട്ടൻ്റെ ആ ഒരു ഓർമ്മ, മണിച്ചേട്ടനുണ്ടായിരുന്നപ്പോഴുള്ള ഒരു ഇത് എല്ലാം ആ ദിവസത്തിൽ അവരിവിടെ ഒത്തുകൂടുന്നു എല്ലാവരും കൂടെ. ഇനി നമ്മൾ പോകുന്നത് ചാലക്കുടി പുഴയുടെ തീരത്തേക്കാണ്. പാടിയിൽ നിന്ന് താഴേക്ക് പുഴയിലേക്ക് ഇറങ്ങുവാനായിട്ട് ഒരു വഴിയുണ്ട്. നമ്മളതിലൂടെ താഴേക്ക് സൂക്ഷിച്ച് ഇറങ്ങിയാണ് പോകുന്നത്. ഒരു ചെറിയ കുത്തനെയുള്ള ഇറക്കമാണ്, ഒരു ചെറിയ വഴിയാണ്. അതിലൂടെ ഇറങ്ങി ഞങ്ങൾ പതുക്കെ താഴേക്ക് പോവുകയാണ് കേട്ടോ. വളരെ മനോഹരമായ ശാന്തമായി ഒഴുകുന്ന ചാലക്കുടി പുഴ എന്ത് രസമല്ലേ കാണുവാനായിട്ട്. വളരെ മനോഹരമായ ഒരു പ്രകൃതി സൗന്ദര്യം തന്നെയാണ്. നായകനായും വില്ലനായും സഹനടനായും ഹാസ്യതാരമായെല്ലാം അദ്ദേഹം ഒരുപാട് സിനിമകളിൽ തിളങ്ങി. നമുക്ക് ഒരുപാട് എന്താ പറയുന്നത്, ഒരുപാട് ഓർമ്മകൾ നൽകി. 1999-ലാണ് മണിച്ചേട്ടൻ്റെ വിവാഹം നടന്നത്. നിമ്മിയാണ് ഭാര്യ. ഏക മകളാണ് ശ്രീലക്ഷ്മി. ചലച്ചിത്ര രംഗത്തും മറ്റും സജീവമായി നിൽക്കുമ്പോഴാണ് 2016 മാർച്ച് 6-ന് തികച്ചും അപ്രതീക്ഷിതമായി മണിച്ചേട്ടൻ മരണത്തിന് കീഴടങ്ങിയത്. മരിക്കുമ്പോൾ 45 വയസ്സ് മാത്രമായിരുന്നു അദ്ദേഹത്തിനുള്ളൂ. കരൾ രോഗത്തെ തുടർന്ന് കൊച്ചിയിലെ അമൃത ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുമ്പോഴായിരുന്നു അന്ത്യം. മണിച്ചേട്ടൻ വിട പറഞ്ഞു പോയപ്പോൾ നമുക്ക് ഒരുപാട് നഷ്ടങ്ങളാണ് ഉണ്ടായത്. ഇത്ര മനോഹരമായ ഈ പുഴയെക്കുറിച്ച് ഇനി പറഞ്ഞു തരുവാൻ, പാട്ടുകളിലൂടെ, തൻ്റെ നാടൻ പാട്ടുകളിലൂടെ പറഞ്ഞു തരുവാൻ ഇനി മണിച്ചേട്ടനില്ല. തൻ്റെ ഗ്രാമവും പുഴയും പാടിയും എല്ലാം ഒരുപാട് നമുക്ക് പറഞ്ഞു തന്ന് നമ്മളിൽ നിന്ന് അകന്നകന്ന് ദൂരേക്ക് പോയി. ഇനി ഒരിക്കലും നമ്മൾക്ക് ഇങ്ങനെയൊരു ഇത് തിരിച്ചു കിട്ടുകയില്ല. ഇത്ര ശാന്തമായി ഒഴുകുന്ന ചാലക്കുടി പുഴയിലെ ഇതിലെ ഓരോ ഇവിടെ നിൽക്കുന്ന ഓരോ ഇലകൾക്കും മണിച്ചേട്ടൻ്റെ ഓർമ്മകളുണ്ടാവും.
അങ്ങനെ ഞങ്ങളിവിടെ വന്നിട്ട് ഒരുപാട് സമയമായിട്ടോ. ഞങ്ങൾ തിരിച്ച് മുകളിലേക്ക് തന്നെ കയറി പോവുകയാണ്. മണിച്ചേട്ടൻ നടന്ന ആ വഴികളിലൂടെ ഞങ്ങളും നടന്ന് നീങ്ങുകയാണ്. ഒരുപാട് വിഷമമുണ്ട്, ഞങ്ങൾക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞില്ലല്ലോ. മണിച്ചേട്ടനുണ്ടായിരുന്ന പാടി വളരെ മനോഹരമായിരുന്നു. ഇപ്പോൾ മണിച്ചേട്ടൻ്റെ വീടും പാടിയും എന്താ പറയുന്നത് ചാലക്കുടി പുഴയും എല്ലാം മണിച്ചേട്ടനോടൊപ്പം ഉറങ്ങിപ്പോയിരിക്കുന്നു. കാരണം മണിച്ചേട്ടനായിരുന്നു അതെല്ലാം മണിച്ചേട്ടൻ പോയതോടെ മാഞ്ഞു തുടങ്ങി. ഇനി കുറച്ച് ഓർമ്മകൾ മാത്രം. അങ്ങനെ വളരെ വിഷമത്തോടാണെങ്കിലും ഞങ്ങളും ഇവിടെ നിന്ന് വിട വാങ്ങുകയാണ്. വളരെ മനോഹരമായ ഈ ദേശത്ത് നിന്നും ഞങ്ങൾ നീങ്ങുകയാണ്. മണിച്ചേട്ടൻ്റെ ആത്മാവ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടായിരിക്കാം. ഞങ്ങളും എന്തായാലും ഇവിടുന്ന് പോവുകയാണ്. വളരെ മനോഹരമായ ഒരു സ്ഥലമായിരുന്നു. ഇവിടെ ഇപ്പോഴും ആളുകൾ വരുന്നുണ്ട് കേട്ടോ. ഒരു ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ട്. ഇവിടെ അടുത്ത കെട്ടിടത്തിൽ മരിക്കാത്ത ഓർമ്മകൾ മണിച്ചേട്ടൻ്റെ ഒരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. അവിടെ എന്തോ വട എന്തോ ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. മണിച്ചേട്ടൻ്റെ ഫോട്ടോയും ഫ്ലെക്സും എല്ലാം ഉണ്ട് അവിടെ. അവിടെ വേറെ ആരെയും ഞങ്ങൾ കണ്ടില്ല. പിന്നെ ഒന്നും കൂടെ ഞങ്ങൾ ഒന്ന് ചുറ്റി നോക്കി ഞങ്ങളിവിടുന്ന് വിട വാങ്ങുകയാണ്.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ മണിച്ചേട്ടൻ ഉറങ്ങുന്ന ഈ മണ്ണിൽ നിന്നും ഞങ്ങൾ യാത്ര ചെയ്തിരിക്കുകയാണ്. എല്ലാവർക്കും ബൈ ബൈ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ കൂട്ടിന് ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ
കൂട്ടിന് ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിൻ്റെ വെട്ടം കളയരുതേ. നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നിട്ടും, നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നിട്ടും നീ തന്നു കുഞ്ഞു നുറുങ്ങുവെട്ടം. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ.